ബാലുവിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ പരാജയം എന്ന് എനിക്ക് പറയാൻ പറ്റും. അത് ലോകത്തിന്റെ മുമ്പിൽ അവൻ ഞെളിഞ്ഞു നിന്ന് പറയുന്നത് ചിലപ്പം തിരിച്ചായിരിക്കും. എന്നുവെച്ചാൽ വെട്ടിപ്പിടിച്ചു, എന്തൊക്കെയോ കിട്ടി, നല്ലൊരു കുടുംബജീവിതമായിരുന്നു, ഇത്രയും ഇത്രയും മാതൃകയായിട്ട് വേറൊരു കുടുംബമില്ല എന്ന് വരെയൊക്കെ ആളുകൾ പറയത്തക്കവണ്ണം പറയുന്നുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ തനിയെ ഇറങ്ങി തിരിച്ചു, വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ
ബാലഭാസ്കറിനെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. അദ്ദേഹം ഇപ്പോൾ കടന്നുപോയിട്ട് ആറ് വർഷം കഴിയുന്നു. ഇന്നും സോഷ്യൽ മീഡിയയിൽ ചൂടുള്ള ഒരു ചർച്ചാ വിഷയമായിട്ട് അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം സംഗീതത്തിൽ സൃഷ്ടിച്ച മാന്ത്രികത അദ്ദേഹത്തെ ഏറെ പ്രശസ്തനാക്കി. പക്ഷെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ മരണത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. മാത്രമല്ല, അതിനെ പറ്റിയിട്ട് ഒരുപാട് ഊഹാപോഹങ്ങളും ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ അമ്മയുടെ ഓർമ്മകളിലുള്ള ബാലഭാസ്കറിനെ കുറിച്ചിട്ടാണ്. അടുത്തിടെ ഒരു ചാനലിൽ ആ അമ്മയുമായിട്ട് ഒരു interview വന്നിരുന്നു. മകന്റെ മരണത്തെപ്പറ്റി പലപ്പോഴായിട്ടും ബാലഭാസ്കറിന്റെ അച്ഛൻ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അമ്മ ഇതിനെക്കുറിച്ചിട്ട് വളരെ അപൂർവമായിട്ടേ സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ വളരെ അപൂർവമായിട്ട് ആ അമ്മയുടെ ഒരു interview സോഷ്യൽ മീഡിയയിൽ കാണാനായിട്ട് ഇടയായി. ആ ഇന്റർവ്യൂവിൽ ആ അമ്മ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
എന്ന് വിചാരിച്ചു ദൈവം എന്തൊക്കെ ചെയ്യുന്നെന്ന് അറിയാൻ പറ്റില്ല, വിധി എങ്ങോട്ടൊക്കെ ഓരോരുത്തരെ കൊണ്ടുപോകുന്നെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങള് ആഗ്രഹിച്ചത് ഇപ്പോ സഹോദരി ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവൻ ഒരു ഇതൊക്കെ ആയി വരുമ്പോ അവനെ പറ്റി നല്ല പ്രതീക്ഷയായിരുന്നു സഹോദരിക്ക്. അവൻ അവന്റെ കലാപ്രവർത്തനങ്ങളെ പറ്റിയും അവന്റെ ജീവിതത്തെ പറ്റിയൊക്കെ നല്ല പ്രതീക്ഷയായിരുന്നു. അപ്പൊ ജീവിതത്തിൽ എപ്പോഴും അവൾക്കൊരു സപ്പോർട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ്. പിന്നെ നമ്മുടെ അവസാന കാലമൊക്കെ ആവുമ്പോൾ സഹോദരിക്ക് സഹോദരൻ എങ്കിലും ബാക്കി അവൾക്കൊരു കുടുംബജീവിതത്തിനെ പറ്റിയൊന്നും നമുക്ക് ഒന്നും തോന്നിയില്ല. അപ്പൊ സഹോദരനെങ്കിലും ഒരു കൂട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം ഇല്ലാതായി, ആളെ ഇല്ലാതായി, സംഗീതമില്ലാതായി, കുടുംബത്തിലൊന്നും ഇല്ലാതായി. അവസാനം അവന് അവനും ഇല്ലാതായി, സമാധാനത്തിനുണ്ടായിരുന്ന സംഗീതം അതുകൊണ്ടില്ലാതായി.
അവനുമില്ലാതെ.
പിന്നെ ആർക്ക് വേണ്ടി എങ്കിലും ജീവിക്കണമല്ലോ എന്ന് വിചാരിച്ച മകൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടിരുന്നു, അവളും ഇപ്പം ഇല്ലാതായി. എല്ലാം കൊണ്ടും പോകാം എന്നുള്ള ഒരു രീതിയിലായി. പക്ഷെ പോകുന്നതിന് മുമ്പ് ഇത്രയും നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കിയ, വർഷങ്ങളോളം നമുക്ക് മനപ്രയാസം ഉണ്ടാക്കിയ ഈ ദുരു ഈ സംഭവത്തിലെ ദുരൂഹതകളൊക്കെ അറിയ ഒന്ന് അറിയണം.
കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ എന്തായിരുന്നു നടന്നിരുന്നതെന്ന് അറിയണമെന്നുണ്ട്.
മരിക്കുന്നതിന് മുമ്പ് ഈ അമ്മ അറിയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ബാലഭാസ്കറിന്റെ മരണത്തിന്റെ കാരണമാണ്. ലക്ഷ്മിയും ബാലഭാസ്കറും തമ്മിൽ പ്രണയിച്ച് വിവാഹിതരാകുകയായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ലക്ഷ്മിയെ പ്രണയിച്ചിട്ട് സ്വന്തമാക്കിയതാണ് Balabhaskar.
മാത്രമായിരുന്നില്ല അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും നന്മ മാത്രം ആഗ്രഹിച്ച് ജീവിച്ച, വിവാഹം കഴിഞ്ഞു പോയിട്ട് പോലും ആ കിടന്ന് അനുഭവിക്കട്ടെ എന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ല. അതൊക്കെ കുട്ടികളുടെ എന്തോ ഒരു ട്രാപ്പാണ്. എല്ലാവരും ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സായ ആളുകൾക്ക് അവനെ പെട്ടെന്നൊരു കല്യാണം കഴിപ്പിച്ചിട്ട് എന്ത് ചെയ്യാനായിരുന്നു മനസ്സിലായില്ല. അപ്പൊ എന്തിനെങ്കിലും ഇപ്പൊ തോന്നുന്നു എന്തെങ്കിലും ദുരുദ്ദേശത്തോടെ ആയിരിക്കും ചെയ്തത്, കൊണ്ട് നടന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് ചെയ്യണമായിരുന്നു
ഇരുപത്തിരണ്ട് വയസ്സിൽ തന്നെ പഠിപ്പ് പൂർണ്ണമാകുന്നതിന് മുമ്പായിരുന്നു കല്യാണം നടന്നത്. ഈ കല്യാണത്തിൽ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നത് കൊണ്ട് ബാലഭാസ്കറിന്റെ സുഹൃത്തുക്കളെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ കല്യാണം നടത്തി കൊടുത്തത്. അപ്പോൾ കല്യാണശേഷവും ലക്ഷ്മിയെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ബാലഭാസ്കറിന്റെ മാതാപിതാക്കൾ അനുവദിച്ചിരുന്നില്ല. അപ്പോൾ ഈ അവസ്ഥയിൽ ബാലഭാസ്കറിന് താങ്ങും തണലുമായിരുന്നത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ എല്ലാ കാര്യത്തിനും Balabhaskar വന്നിട്ട് സുഹൃത്തുക്കളുമായിട്ടായിരുന്നു ഏറ്റവും വലിയ അടുപ്പം അദ്ദേഹത്തിന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മരണശേഷം ഏറ്റവും കുറ്റം കേൾക്കേണ്ടി വന്നതും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് തന്നെയാണ്. ബാലഭാസ്കറിന്റെയും പണത്തിന്റെയും പ്രശസ്തിയുടെയും പിറകിലായിരുന്നു സുഹൃത്തുക്കൾ എന്നാണ് ബാലഭാസ്കറിന്റെ വീട്ടിൽ നിന്നും ആരോപണങ്ങൾ ഉയരുന്നത്. മാത്രവുമല്ല, ലക്ഷ്മിക്ക് പോലും അങ്ങനെ തന്നെയാണ് എന്നുള്ള ആരോപണവും ഉയർന്ന് കേൾക്കുന്നുണ്ട്. ചെറുപ്പം മുതൽക്ക് തന്നെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ബാലഭാസ്കറിനെ വലുതായിട്ട് അവർക്ക് സ്നേഹിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ സ്നേഹം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. കല്യാണശേഷവും അത് അങ്ങനെ തന്നെ തുടരുകയും ചെയ്തു. അപ്പോൾ ആ സാഹചര്യത്തിൽ അദ്ദേഹം കൂടുതൽ നേരവും സ്വന്തം സുഹൃത്തുക്കളുടെ ഒപ്പം തന്നെ ചെലവാക്കുകയായിരുന്നു. ശേഷം ആ അമ്മയ്ക്ക് എന്താണ് പറയേണ്ടതെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
എന്നുള്ളത് പിന്നെ പല സന്ദർഭത്തിലും അവന് മനസ്സിലായിട്ടുണ്ട്. തന്നെ അനുഭവിക്കുകയായിരുന്നു ഒരു കുടുംബജീവിതവും കഷ്ടപ്പാടും. ഈ പറയുന്ന കല്യാ ഈ വിവാഹത്തിന് മുൻപ് മുന്നിട്ട് നിന്ന ഇവളെ പരിചയപ്പെടുത്തി കൊടുത്ത തമലൻ ജോയി വരെ എട്ട് വർഷം പിണക്കത്തിലായിരുന്നു. ഇഷാൻ ദേവ് എന്ന് പറയുന്ന ആളാണ് തിരുവല്ലത്ത് വെച്ച് കല്യാണത്തിനൊക്കെ മുൻകൈ എടുത്ത് നിന്നതും അവൻ്റെ ബന്ധു വീട്ടിൽ സദ്യയൊക്കെ ഒരുക്കിയൊക്കെ ചെയ്തത്. ആ ഇഷാൻ ദേവ് ഒരു ഘട്ടത്തിൽ പിണക്കത്തിലായിരുന്നു. ഇവരെല്ലാം പിണങ്ങി നിന്നിട്ടും പിന്നെ അവൻ്റെ അടുത്ത് എങ്ങനെ കൂട്ടുകൂടി വന്നു എന്നുള്ളത് അറിയില്ല. എന്തു പറഞ്ഞ് പിന്നെയും കൂടി, എന്തിനു വേണ്ടി കൂടി എന്നൊന്നും അറിയില്ല. അതാണ് ഒരു പരാജയം എന്ന് എനിക്ക് പറയാൻ പറ്റും. അത് ലോകത്തിന്റെ മുമ്പിൽ അവൻ ഞെളിഞ്ഞു നിന്ന് പറയുന്നത് ചിലപ്പം തിരിച്ചായിരിക്കും. എന്നുവെച്ചാൽ വെട്ടിപ്പിടിച്ചു, എന്തൊക്കെയോ കിട്ടി, നല്ലൊരു കുടുംബജീവിതമായിരുന്നു, ഇത്രയും ഇത്രയും മാതൃകയായിട്ട് വേറൊരു കുടുംബമില്ല എന്ന് വരെയൊക്കെ ആളുകൾ പറയത്തക്കവണ്ണം പറയുന്നുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ തനിയെ ഇറങ്ങി തിരിച്ചു, വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ആരെങ്കിലും ഒക്കെ സഹായിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. അല്ലാതെ അവൻ എന്ന വ്യക്തി, അവൻ എന്ന കലാകാരൻ ഒക്കെ വേണ്ടത്ര ശോഭിച്ചില്ല. അവൻ്റെ ആരോഗ്യവും അവൻ്റെ കലാപരമായ പ്രവർത്തനങ്ങളും ഒക്കെ അതിനുശേഷം നന്നായി എന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല. മുഴുവൻ പരാജയമായിരുന്നു എന്നേ പറയാൻ പറ്റൂ. കുടുംബം നഷ്ടപ്പെട്ടില്ലേ? ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന കൂട്ടത്തിൽ ഒരു നല്ല കുടുംബം.
interview വിൽ ആ അമ്മ സ്വന്തം വിഷമങ്ങൾ പങ്കുവെക്കുകയാണ്. പക്ഷേ ഏതൊരമ്മയും സംഗീതത്തിൽ തന്നെ ഇത്രയും പ്രസിദ്ധനായിട്ടുള്ള ഒരു മകനെ കുറിച്ചിട്ട് ഇങ്ങനെ സ്വന്തം അമ്മ തന്നെ പറയുന്നത് സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ആർക്കും അത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുകയില്ല. തൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് പ്രശസ്തനായിട്ടുള്ള ഒരു ആളാണ് Balabhaskar. മാത്രവുമല്ല അത് ആ അങ്ങനത്തെ ഒരാളെ ഒരു വലിയ പരാജയമായിട്ടാണ് സ്വന്തം അമ്മ തന്നെ പറയുന്നത്. മാത്രമല്ല മറുവശം ഒരു ഭാഗം കൂടി ഇവിടെ അമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭിന്ന ശേഷിക്കാരിയായ ബാലഭാസ്കറിൻ്റെ സഹോദരിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു അത്താണി ആ അമ്മ പ്രതീക്ഷിച്ചിരുന്നത് സ്വന്തം സഹോദരിയെ ഇദ്ദേഹം നല്ലവണ്ണം ശ്രദ്ധിക്കും, ആ ഒരു സഹോദരിക്ക് മരണം വരെ Balabhaskar കൂട്ടുണ്ടായിരിക്കുമെന്ന് ഒക്കെയാണ് ആ അമ്മ ചിന്തിച്ചിരുന്നത്. അങ്ങനെ കരുതിയിരുന്ന ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ള മകൻ അകാലത്തിൽ തന്നെ ഇങ്ങനെ മരണപ്പെട്ടു പോകുന്നത് അതൊരു വലിയ ദുരൂഹ സാഹചര്യത്തിൽ തന്നെ നടന്ന ഒരു സംഭവമാണ്. മാത്രവുമല്ല അമ്മയ്ക്ക് എത്രമാത്രം വിഷമം ഉണ്ടായിരിക്കും. പക്ഷേ പലരും ചോദിക്കുന്നത് മകൻ കെട്ടണം എന്ന് ആഗ്രഹിച്ചപ്പോഴേക്കും ആ മാതാപിതാക്കൾ എന്തുകൊണ്ടാണ് അതിനെ ഇത്രമാത്രം എതിർത്തത്? അതുമാത്രവുമല്ല ഒരു പേരക്കുഞ്ഞുണ്ടായപ്പോൾ തന്നെ ആ ഒരു സമയത്തെങ്കിലും ആ ലക്ഷ്മി എന്ന് പറയുന്ന മരുമകളെ എന്തുകൊണ്ടാണ് ഇവർ സ്വീകരിക്കാത്തത്, വീട്ടിൽ വരാനായിട്ട് അനുവദിക്കാത്തത് എന്നുള്ള ധാരാളം ചോദ്യങ്ങൾ ഇപ്പോഴും പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു വശത്ത് പറയുന്നത് കുടുംബത്തിൻ്റെ മൊത്തം ഏക പ്രതീക്ഷയായിട്ടുള്ള മകൻ ഇരുപത്തിരണ്ടാം വയസ്സിൽ തന്നെ പഠനം പൂർത്തിയാക്കാതെ ചേച്ചിയെപ്പറ്റി ഓർക്കാതെ എന്തിന് ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തു? അതുപോലെ പലരും അമ്മയുടെ ഭാഗത്ത് സംസാരിക്കുന്നവരും മകൻ്റെ ഭാഗത്ത് ന്യായം എന്ന് കരുതുന്ന കരുതുന്നവരും രണ്ട് വിഭാഗക്കാരും, ഇപ്പം ഏതൊരു വിഷയം വരുമ്പോഴേക്കും അതിലും രണ്ട് ഭാഗവും സംസാരിക്കുവാനായിട്ട് ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇത് മുഴുവനും കേട്ട് നിങ്ങൾക്ക് ഈ ഒരു ചർച്ചയെപ്പറ്റി, ഈ ഒരു വിഷയത്തിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് മറക്കാതെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതുപോലെ വേറൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ കാണാം.